Hi all, ഞാൻ നവ്യ നെൽസൺ. നമ്മളിന്ന് H S S T കൊമേഴ്സിൻ്റെ ഫിഫ്ത്ത് മൊഡ്യൂളായിട്ടുള്ള advanced cost and management accounting ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് കോസ്റ്റ് അക്കൗണ്ടിങ്ങും ഉണ്ട്, മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങും ഉണ്ട്. അതിനകത്ത് ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് മെറ്റീരിയൽ കോസ്റ്റ് ആണ്. Accounting and control of material cost, ഇതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക്. ആദ്യം കോസ്റ്റ് അക്കൗണ്ടിങ് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഏതൊക്കെ ടൈപ്പ് അക്കൗണ്ടിങ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. Types of accounting. There is financial accounting, cost accounting and management accounting. എന്താണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, എന്താണ് കോസ്റ്റ് അക്കൗണ്ടിങ്, എന്താണ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് എന്ന് ആദ്യം നമുക്ക് വ്യക്തമായി മനസ്സിലായാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത് കോസ്റ്റ് അക്കൗണ്ടിങ്ങും മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിനെ പറ്റി ഡീപ്പായിട്ട് നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എന്താണ് financial accounting? It it is to know the income and financial position. അതായത് ഒരു ഓർഗനൈസേഷൻ, ആ ഓർഗനൈസേഷൻ്റെ ഇൻകം, ഇൻകം എന്ന് പറയുമ്പോൾ എന്താണ്? പ്രോഫിറ്റ് ആവാം, ലോസ് ആവാം. അതുപോലെ തന്നെ എന്താണ് ഫിനാൻഷ്യൽ പൊസിഷൻ. ഇത് അറിയാൻ വേണ്ടിയാണ് നമ്മളെന്ത് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ചെയ്യുന്നത്. നമ്മൾ financial accounting plus one plus two ഒക്കെ പഠിച്ച സമയത്ത് നമുക്കറിയാം എന്തുണ്ട്, P and L account, balance sheet, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലായിരുന്നോ? പി ആൻഡ് എൽ അക്കൗണ്ടിൽ എന്താണ്, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ, P and L account income statement ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഷീറ്റ് എന്താണ്, പൊസിഷൻ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പം ഒരു ഓർഗനൈസേഷൻ്റെ പ്രോഫിറ്റ്, ലോസ്, പൊസിഷൻ ഇതൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് യൂസ് ചെയ്യുന്നത്. നമുക്ക് പഠിക്കേണ്ടത് ഏതാണ്? കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്. കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ എയിം എന്താണ്? Cost control and cost reduction. Cost ആണ്, കോസ്റ്റ് റിഡക്ഷൻ ആണ്. ഇതാണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ aim, cost control and cost reduction. അപ്പോൾ എന്താണ് കോസ്റ്റ് കൺട്രോൾ, എന്താണ് കോസ്റ്റ് റിഡക്ഷൻ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു സോപ്പ് കമ്പനിയാണെന്ന് കരുതുക. സോപ്പ് കമ്പനി നമ്മൾക്ക് എന്താണ് ഹൺഡ്രഡ് റുപ്പീസ് എടുത്തു അതിൻ്റെ കോസ്റ്റ് ആയിട്ട്. നമുക്ക് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ആദ്യത്തെ ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്. ഒരു പ്രിൻസിപ്പിൾ എന്നല്ലെങ്കിൽ ഒരു ബേസിക് ഇക്വേഷൻ ആണ് cost plus cost plus profit equal to sales price. അതായത് ഏതൊരു ഓർഗനൈസേഷനിലാണെങ്കിലും നമ്മൾ അതിൻ്റെ പ്രൈസ്, വില നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം ഒരു കോസ്റ്റ് ഉണ്ടായിരിക്കും അല്ലേ, അതിനുണ്ടായ ചിലവുണ്ടാകും. ആ ചിലവിൻ്റെ കൂടെ നമ്മൾ എന്താണ്, നമ്മൾ ഒരു പ്രോ അഡീഷണൽ നമുക്ക് വേണ്ട ലാഭം ആഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൈസ് ഫിക്സ് ചെയ്യുന്നത് അല്ലേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കൊരു സോപ്പ് കമ്പനിയാണ്. നമുക്ക് സോപ്പ് പ്രൊഡ്യൂസ് ചെയ്യാൻ കോസ്റ്റ്, അത് ഉണ്ടാക്കാൻ, നിർമ്മിക്കാൻ, പ്രൊഡക്ഷൻ നടത്താനായിട്ട് ഒരു സോപ്പിന് നൂറ് രൂപയാണെന്ന് കരുതുക. ഓക്കെ, അതിന് നമ്മളൊരു പ്രോഫിറ്റ് കൂടെ ആഡ് ചെയ്തു ഫിഫ്റ്റി റുപ്പീസ്.
അങ്ങനെ നമ്മൾ അതിൻ്റെ സെയിൽസ് പ്രൈസ് ആയിട്ട് വൺ ഫിഫ്റ്റി ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ എയിം എന്താണ്? ഒന്നെങ്കിൽ കോസ്റ്റ് കൺട്രോൾ. കോസ്റ്റ് കൺട്രോൾ എന്ന് വെച്ചാൽ കോസ്റ്റ് കൂടാതെ നോക്കുക. ഫോർ എക്സാമ്പിൾ, ഈ കോസ്റ്റ് ഒരു ടെൻ റുപ്പീസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ എത്ര ആവും? വൺ ടെൻ ആവും. അപ്പോൾ എന്ത് സംഭവിക്കും? പ്രോഫിറ്റ് കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പ്രൈ എന്താണ് സെയിൽസ് പ്രൈസ് എത്ര ആയിട്ട് കൂടേണ്ടി വരും? വൺ സിക്സ്റ്റി ആയിട്ട് കൂടേണ്ടി വരും. അത് നമ്മുടെ മാർക്കറ്റിന് അത്ര നല്ലതല്ല. കാരണം എന്താണ്? കോമ്പറ്റീറ്റീവ് ഫീൽഡിൽ ഇച്ചിരി ലോ പ്രൈസ് ആയിട്ട് നിന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രൊഡക്ട്സ് ഒക്കെ വിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എന്താണ് കോസ്റ്റ് കൺട്രോളാണ് ഫസ്റ്റ് എയിം എന്ന് പറയുന്നത്. അതായത് വില കൂടാതെ നോക്കുക. രണ്ടാമത്തെ എയിം എന്താണ്? കോസ്റ്റ് റിഡക്ഷൻ ആണ്. ഇപ്പം നമ്മൾ പറഞ്ഞു hundred plus fifty one fifty ആണ് നമ്മുടെ സോപ്പിൻ്റെ price. Cost hundred, profit fifty and price എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ആണ്. കോസ്റ്റ് റിഡക്ഷൻ, ഇതാണല്ലോ കോസ്റ്റ്. ഇത് റെഡ്യൂസ് ചെയ്യുന്നു. ഇത് നമുക്ക് റെഡ്യൂസ് ചെയ്തൊരു ഫിഫ്റ്റി ആക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മുടെ സെയിൽസ് പ്രൈസ് എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും, അതിൽ വലിയ ചേഞ്ച് ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ബാലൻസ് ഉണ്ടായ വ്യത്യാസം ഉണ്ടല്ലോ, ഈ ഹൺഡ്രഡ് റുപ്പീസ്, അത് നമ്മുടെ പ്രോഫിറ്റ് ആവും. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കോസ്റ്റ് റെഡ്യൂസ് ചെയ്യുക എന്ന് വെച്ചാൽ ഒരു ഓർഗനൈസേഷൻ്റെ എന്താണ് പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യാം എന്നാണ്. അപ്പം ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ എയിം എന്താണെന്ന് ചോദിച്ചാൽ cost control and cost reduction ആണ്. കോസ്റ്റ് കൺട്രോൾ എന്ന് പറയുന്നത് കോസ്റ്റ് ഇൻക്രീസ് ആവരുത്, ആകാതെ നോക്കുക. കോസ്റ്റ് റിഡക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? കോസ്റ്റിനെ കുറയ്ക്കുക. എന്തിനു വേണ്ടിയാണ്? To increase profit. അപ്പം നമ്മളിന്ന് ഇപ്പോൾ ഡിസ്കസ് ചെയ്തതെന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെ എയിം എന്താണെന്ന് ഡിസ്കസ് ചെയ്തു, കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ എയിം എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. പിന്നെ മാനേജ്മെൻറ്റ് അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞു. മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് എന്തിനാണ്? ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടിയാണ്. ഡിസിഷൻ മേക്കിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ നിന്നും കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നിന്നും കിട്ടിയ ഡേറ്റ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡിസിഷൻസ് എടുക്കുന്നു. മാനേജ്മെൻറ്റ് അവരുടെ ഫിനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കുന്നു. അപ്പം ഇതാണ് ഒരു first introduction. There are three types of accounting. One is financial accounting, then cost accounting and management accounting. അതിൻ്റെ എയിമും നമ്മൾ പറഞ്ഞു. കോസ്റ്റ് കൺട്രോൾ എന്താണ്, കോസ്റ്റ് റിഡക്ഷൻ എന്താണെന്ന് ചോദിക്കും. നെക്സ്റ്റ്, അതിനകത്ത് നമ്മുടെ ടോപ്പിക്ക് മെറ്റീരിയൽ കൺട്രോൾ ആണ്. അപ്പോൾ മെറ്റീരിയൽ കൺട്രോൾ, നേരെ മെറ്റീരിയൽ കൺട്രോൾ പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ എന്താണ് മെറ്റീരിയൽ കോസ്റ്റ്, മെറ്റീരിയൽ കൺട്രോൾ എന്നൊക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ച് നമ്മൾ കോസ്റ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റുമായിട്ട് റിലേറ്റ് ചെയ്താണല്ലോ. അപ്പം കോസ്റ്റ് എന്ന് പറയുമ്പോൾ there are mainly നമുക്ക് ത്രീ ടൈപ്സ് ഓഫ് കോസ്റ്റ് പറയാം. ഏതൊക്കെയാണ്? പ്രൊഡക്ഷൻ റിലേറ്റ് ചെയ്ത മെറ്റീരിയൽ കോസ്റ്റ് ഉണ്ട്, then labour cost ഉണ്ട്, then overhead. Overhead എന്ന് വെച്ചാൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കോസ്റ്റുകളെയാണ് ഓവർഹെഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെറ്റീരിയൽ കോസ്റ്റ് ആണ്. അതായത് ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ച് ത്രീ ടൈപ്സ് ഓഫ് കോസ്റ്റുകളുണ്ട്. അതിൻ്റെ പ്രൊഡക്ഷൻ, ഒരു സോപ്പ് ഉണ്ടാക്കുന്നു, ആ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ്, എന്തൊക്കെ മെറ്റീരിയൽസ് വേണം, ആ ചിലവുകൾ, അതാണ് മെറ്റീരിയൽ കോസ്റ്റ്. ലേബർ കോസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? എത്ര എംപ്ലോയീസിനെ എംപ്ലോയ് ചെയ്തിട്ടാണ് നമ്മളവിടെ എന്താണ് അവർക്ക് കൊടുക്കുന്ന വേജസ്, സാലറി, ഇതൊക്കെയാണ് ലേബർ കോസ്റ്റിൽ വരുന്നത്. ഓവർഹെഡ് എന്ന് പറയുന്നത് ഇത് രണ്ടുമല്ലാതെ ഇൻ പ്രൊഡക്ഷനെ ഇൻഡയറക്ട്ലി എഫക്ട് ചെയ്യുന്നത്, for example selling, distribution, marketing, അങ്ങനെയുള്ള കോസ്റ്റുകളൊക്കെയാണ് ഏത് വരുന്നത്, ഓവർഹെഡ് ഓർ ഇൻഡയറക്റ്റ് കോസ്റ്റിൽ വരുന്നത്. അപ്പം നമ്മളിതിനകത്ത് മെറ്റീരിയൽ കോസ്റ്റ്, ഇത് മൂന്നും നമ്മുടെ എന്താണ് സിലബസിലെ ഫസ്റ്റ് ആ ടോപ്പിക്ക് എന്ന് പറയുന്നത് material cost, labour cost, overhead അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് കോസ്റ്റ് ആണ് നമുക്ക് പഠിക്കേണ്ടത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മെറ്റീരിയൽ കോസ്റ്റ് ആണ്. ഇതിനെ പറ്റിയാണ് ഡീപ്പായിട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പം എന്താണ് മെറ്റീരിയൽ കോസ്റ്റ്? അതിൻ്റെ ഒരു മീനിങ് തന്നെ നമുക്ക് നോക്കാം. Material cost control is the process of controlling cost of materials of by efficient and proper purchasing, storing and issue of materials to the department or cost centers in appropriate quantities at the proper time and at the proper price, at the uh, right prices. The material cost control aims at keeping the material cost within the reasonable limits, budgets or standards. ഒറ്റ കാര്യം പറയാം, ഈ മീനിങ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ കോസ്റ്റിൻ്റെ ഒരു ഓവറോൾ ഐഡിയ കിട്ടും. എന്താണ് പറയുന്നത്? It is the controlling cost of materials. നമ്മൾ പറഞ്ഞു കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ എയിം എന്താണ്? Cost control and cost reduction. Material കോസ്റ്റിനെ സംബന്ധിച്ച് വരുമ്പോൾ എന്താണ്? മെറ്റീരിയൽ കോസ്റ്റിൻ്റെ കൺട്രോളും മെറ്റീരിയൽ കോസ്റ്റിൻ്റെ റിഡക്ഷനുമാണ്. അപ്പം എന്താണ് ബൈ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിൽ നമുക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റും? By purchasing, storing and issue of materials. അതായത് നമുക്ക് മെറ്റീരിയൽ കോസ്റ്റിനെ പറ്റി പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. നോക്കിക്കോണം. മെറ്റീരിയൽ മെറ്റീരിയൽ കോസ്റ്റ് അല്ലെങ്കിൽ മെറ്റീരിയൽ കൺട്രോൾ. ആ കോസ്റ്റിൻ്റെ കൺട്രോൾ, മെറ്റീരിയൽ കൺട്രോൾ എന്ന് വെച്ചാൽ മെറ്റീരിയൽ കോസ്റ്റ് കൺട്രോൾ ആണ്. അതിന് പ്രധാനമായിട്ടും മൂന്ന് സബ് ഡിവിഷൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് purchase control. Okay, second stores control, third one is pricing of materials.
മെറ്റീരിയൽ കൺട്രോളിൻ്റെ ഈ മൂന്ന് ടോപ്പിക്കിൻ്റെയും സബ് എന്താണ് ഡീപ്പായിട്ട് പഠിക്കുമ്പോഴത്തേക്ക് material cost material cost control കഴിയുന്നതായിരിക്കും. അതായത് മെറ്റീരിയൽ കൺട്രോൾ എന്ന് വെച്ചാൽ ആദ്യം പർച്ചേസ് കൺട്രോൾ എന്താണെന്നും അതിനെ ഡീപ്പായിട്ട് പഠിക്കാനുണ്ട്, സ്റ്റോഴ്സ് കൺട്രോൾ എന്താണെന്ന് പഠിക്കാനുണ്ട്, പ്രൈസിങ് ഓഫ് മെറ്റീരിയൽസ് ഇതിനെ പറ്റിയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് പർച്ചേസ് കൺട്രോൾ? നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നതിൽ കൺട്രോള്, സ്റ്റോഴ്സ് കൺട്രോൾ വാങ്ങിയതിന് ശേഷം ഇത് നമ്മുടെ ഗോഡൗണിൽ അല്ലെങ്കിൽ വെയർ ഹൗസിൽ സ്റ്റോർ ചെയ്യുമ്പോഴുള്ള ചെലവുകളുടെ cost control and cost reduction and issue of materials the proper time and at the right prices. ആ പ്രൈസസ്, അതായത് ആ പ്രൈസ് ഇഷ്യൂ ചെയ്യുന്ന പ്രൈസിനകത്തും നമ്മൾ കോസ്റ്റ് കൺട്രോളും റിഡക്ഷനും ഒക്കെ നടത്തുന്നത്. ഈ മൂന്ന് purchase control, stores control and pricing of materials, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് കോസ്റ്റ് കൺട്രോളും കോസ്റ്റ് റിഡക്ഷനും നടത്തുമ്പോഴത്തേക്ക് നമ്മുടെ മെറ്റീരിയൽ കോസ്റ്റിൻ്റെ കൺട്രോളും മെറ്റീരിയൽ കോസ്റ്റിൻ്റെ റിഡക്ഷനും സംഭവിക്കുന്നതായിരിക്കും. അപ്പം the material cost control aims at keeping the material cost within the reasonable limits, budgets or standards. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഹൺഡ്രഡ് റുപ്പീസ്, ആ ഹൺഡ്രഡ് റുപ്പിയാണ് അവിടെ സ്റ്റാൻഡേർഡ്. ഹൺഡ്രഡ് റുപ്പി കൂടാൻ പാടില്ല കോസ്റ്റ്. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ ഫിക്സ് ചെയ്യും. ആ സ്റ്റാൻഡേർഡിന് എന്ത് ചെയ്യും? ആ സ്റ്റാൻഡേർഡിന് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ എന്താണ് നമ്മുടെ കോസ്റ്റിനെ റെഡ്യൂസ് ചെയ്യണോ കൺട്രോൾ ചെയ്യണോ എന്നൊക്കെ ഫിക്സ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മെറ്റീരിയൽ കൺട്രോളിൻ്റെ മീനിങ് പറഞ്ഞു. ഇനി അതിൻ്റെ ഒരു ഡെഫിനിഷൻ നോക്കാം. വെൽഡൻ പറഞ്ഞ ഒരു ഡെഫിനിഷൻ നോക്കാം. Material control is a systematic control over the procurement, storage and usage of material so as to maintain an even flow of material. ആ മൂന്ന് കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പർച്ചേസ്, പ്രൊക്യൂർമെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് purchase control, then stores control and usage of materials. അവിടെ ആ പ്രൈസിങ്ങിനെ പറ്റിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് മെറ്റീരിയൽ കൺട്രോൾ സംഭവിക്കുന്നതായിരിക്കും. അപ്പോൾ മെറ്റീരിയൽസ് മെറ്റീരിയൽസ് ഏതൊക്കെയാണ്? ടു ടൈപ്സ് എന്താണ് മെറ്റീരിയൽസ് ഉണ്ട്. ഒന്ന് direct material and next one is indirect material. എന്താണ് ഡയറക്റ്റ് മെറ്റീരിയൽ, എന്താണ് ഇൻഡയറക്റ്റ് മെറ്റീരിയൽ? ഡയറക്റ്റ് എന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റ്, ആ പ്രൊഡക്റ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റ് ആണെന്ന് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതിനെയാണ് ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതാണ് it can be traced and identified in the product. Traced and identified in the product. നമുക്കൊരു പ്രൊഡക്റ്റിനുമായിട്ട് ട്രേസ് ചെയ്യാൻ പറ്റുന്നതിനെയാണ് ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ട്രേസ് ചെയ്യാൻ പറ്റാത്തതിനെയാണ് ഇൻഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഒരു ഡെഫിനേഷനും തന്നിട്ടുണ്ട്. Direct material is the cost of materials entering into and becoming constant elements of product or saleable service and which can be identified separately in product cost. Identify ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ഡയറക്റ്റ് കോസ്റ്റ്, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഇൻഡയറക്റ്റ് കോസ്റ്റ്. നെക്സ്റ്റ് നമുക്ക് ഡയറക്റ്റ് കോസ്റ്റിൻ്റെ കുറച്ച് എക്സാമ്പിൾ, അതായത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതിൻ്റെ കുറച്ച് example. Cost of timber used in manufacturing wooden furniture. നമ്മളൊരു ഫർണിച്ചർ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഫർണിച്ചറിന് എത്രത്തോളം ടിമ്പർ തടി വേണം, അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഫർണിച്ചർ കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാം. ആ ഫർണിച്ചറിന് എത്രത്തോളം കോസ്റ്റുള്ള തടി വേണം, അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതിനെയാണ് ഡയറക്റ്റ് കോസ്റ്റ് എന്ന് ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, വേറൊരു example, cost of gold in manufacturing gold jewellery. ഒരു സ്വർണ്ണം ഉണ്ടാക്കാൻ എത്രത്തോളം ഗോൾഡ് വേണ്ടി വന്നു. അതുപോലെ തന്നെ cost of sugar cane in manufacturing sugar, sugar ഉണ്ടാക്കാൻ എത്രത്തോളം ഷുഗർ നമുക്ക് അതിൻ്റെ എത്രത്തോളം കോസ്റ്റ് ഉണ്ടായി എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നു, ട്രേസ് ചെയ്യാൻ പറ്റുന്നു. Cost of leather used in shoe manufacturing etcetera. Indirect material എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു cannot be traced or identified എന്ന് പറഞ്ഞു. പ്രൊഡക്റ്റ് തന്നെ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റില്ല, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം അത് എന്താണ്, നമുക്ക് ഒരു എക്സാമ്പിൾസ് നോക്കാം. എന്താണ്, in wooden furniture manufacturing the cost of nails used, the cost of polish, the cost of gum etcetera are indirect materials. ചിലപ്പോൾ നമ്മൾ എന്താണ് പോളിഷ്, ഒരു ഫർണിച്ചർ അല്ല നമ്മളിത് ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണെന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി ആണെന്ന് കരുതുക. ആ പോളിഷ് എന്ന് വെച്ചാൽ ആ ഒരു പർട്ടിക്കുലർ പോളിഷ് മേടിക്കുന്നു, പോളിഷ് മേടിച്ചിട്ട് ആ പർട്ടിക്കുലർ ഫർണിച്ചറിന് വേണ്ടി എത്രത്തോളം പോളിഷ് യൂസ് ചെയ്തു എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ ആ പോളിഷ്, ആ റുട്ടീൻ പോളിഷ് ഒരു രണ്ട് മൂന്ന് ഫർണിച്ചർ യൂസ് ചെയ്യാൻ ഇത് കാണും. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഫർണിച്ചറിന് വേണ്ടി എത്രത്തോളം പോളിഷ് യൂസ് ചെയ്തു എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, ട്രേസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതാണ് നമ്മൾ ഡിഫറൻസ് പറഞ്ഞത്. അപ്പം നമ്മൾ രണ്ട് ടൈപ്പ് മെറ്റീരിയൽസ് പറഞ്ഞു, direct and indirect materials. Direct എന്ന് പറയുന്നത് ട്രേസ് ചെയ്യാം, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, മറ്റേത് ട്രേസ് ചെയ്യാനും ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റില്ല. Then നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞ തന്നെ എന്താണ് steps or stages of material control എന്ന് പറയുമ്പോൾ purchase control, stores control and pricing of materials. ഇതിനകത്ത് പർച്ചേസ് കൺട്രോൾ ആണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നത്, നോക്കുന്നത്. Purchase control means controlling the cost of materials through systematic purchase of materials so that the right quality materials are made available at right quantity at a right price. അതായത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നു, ആ പർച്ചേസ് ചെയ്യുമ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മൾ റോ മെറ്റീരിയൽ നമ്മുടെ ഓർഗനൈസേഷനിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, എന്താ പ്രൊഡക്ഷനൊക്കെ നടത്തി ഫൈനൽ ഔട്ട്പുട്ട് ആയിരിക്കും വിൽക്കുന്നത്. അപ്പോൾ കുറച്ച് ഇൻപുട്ട് കൊണ്ട് മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കുക, ഇതാണല്ലോ ഏതൊരു ഓർഗനൈസേഷൻ്റെയും എയിം. എന്തിനു വേണ്ടി? പ്രോഫിറ്റ് കൂട്ടാൻ വേണ്ടി, കോസ്റ്റ് റെഡ്യൂസ് ചെയ്ത് പ്രോഫിറ്റ് കൂട്ടാൻ വേണ്ടി. അപ്പം പർച്ചേസ് കൺട്രോളിൽ എന്താണ് ചെയ്യുന്നത്? റൈറ്റ് ക്വാളിറ്റി, ക്വാളിറ്റിയും ഇമ്പോർട്ടൻ്റ് ആണ്, ക്വാണ്ടിറ്റിയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം റൈറ്റ് ക്വാണ്ടിറ്റി, റൈറ്റ് ടൈം, ഈ മൂന്ന് കാര്യങ്ങളാണ് important. Right quality, right quantity at right time. ഈ ടൈമിൽ നമുക്ക് നമ്മുടെ ഗുഡ്സ്, റോ മെറ്റീരിയൽസ് കൊണ്ടുവന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ആരായിരിക്കും? പർച്ചേസ് മാനേജർക്കായിരിക്കും. അതായത് ഒരു ഓർഗനൈസേഷന് ധാരാളം ഡിപ്പാർട്ട്മെൻറ്റ് കാണും. പ്രൊഡക്ഷൻ നടത്തുന്ന ഏതായിരിക്കും? പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും. പിന്നെ സാധനങ്ങൾ വാങ്ങിക്കുന്ന, റോ മെറ്റീരിയൽസ് മേടിക്കുന്ന ആരായിരിക്കും? പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും.
ചില ഓർഗനൈസേഷൻ, ലാർജ് ഓർഗനൈസേഷനിലാണെങ്കിൽ അവിടെ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൂടെ ഒക്കെ കാണും. അതായത് നമ്മുടെ റോ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, raw materials purchase department purchase ചെയ്ത് അത് സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ ചെയ്ത് പിന്നെ ആവശ്യാനുസരണം പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ ഒരു എന്താ മെറ്റീരിയൽസിൻ്റെ ഫ്ലോ നടക്കുന്നത്. അപ്പം ഈ ഒരു ഈ ഒരു ഇത്രയും ഏരിയയിൽ കോസ്റ്റിൻ്റെ മെറ്റീരിയൽ കോസ്റ്റിൻ്റെ കൺട്രോളും റിഡക്ഷനുമാണ് നടത്തുന്നത്. അപ്പോൾ പർച്ചേ പർച്ചേസ് കൺട്രോളിൻ്റെ റെസ്പോൺസിബിലിറ്റി ആർക്കായിരിക്കും? പർച്ചേസ് മാനേജർക്കായിരിക്കും. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റേതായ മാനേജേഴ്സ് കാണും. Purchase department purchase manager, stores department stores manager, production department production manager. അന്നേരം പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ആയിട്ടുള്ള പർച്ചേസ് മാനേജർക്കായിരിക്കും പർച്ചേസ് കൺട്രോളിൻ്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കുന്നത്. Types of purchasing. Two types of purchasing ഉണ്ട്, centralised and decentralised purchasing. Centralised purchasing എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഒരു പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് കാണും, ഒരു സെപ്പറേറ്റ് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് കാണും. ഞാനിപ്പം നേരത്തെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റ് വരച്ചില്ലേ, purchasing department, stores department, production department. ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ ഓർഗനൈസേഷനും ഉണ്ടാവണമെന്നില്ല. അപ്പം ഒരു സെപ്പറേറ്റ് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് എന്ന് പറയാം. അങ്ങനെ ഒരു purchase department, separate purchase department ഇല്ല, ചിലപ്പോൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും പർച്ചേസിംഗ് നടത്തുന്നത്, അല്ലെങ്കിൽ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും പർച്ചേസിംഗ് നടത്തുന്നത്. അങ്ങനെ സെപ്പറേറ്റ് പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലെങ്കിൽ നമുക്കതിനെ ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് എന്ന് പറയാം. Purchasing may be either centralised or decentralised purchasing. Centralised purchasing എന്ന് പറയുമ്പോൾ എന്താണ്? സ്പെഷ്യലൈസ്ഡ് സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും. അതായത് പർച്ചേസിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ അതിന് സെൻട്രലൈസ്ഡ് ഡിപ്പാർട്ട്മെന്റ് എന്ന്, സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് എന്ന് പറയുന്നു. ഡീസെൻട്രലൈസ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? അവിടെ ഒരു എന്താണ് സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് കാണില്ല. Then നമുക്ക് പർച്ചേസ് പ്രൊസീജിയർ എന്താണെന്ന് നോക്കാം. പർച്ചേസ് പ്രൊസീജിയർ എന്ന് വെച്ചാൽ എന്താണ്? പർച്ചേസ് നമുക്ക് ഒരു ഓർഗനൈസേഷൻ ആകുമ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ നടത്തണം, മെറ്റീരിയൽസ് വേണം അല്ലേ? അപ്പോൾ ആ പർച്ചേസ് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ആണ് നോക്കുന്നത്. അപ്പം പർച്ചേസ് പ്രൊസീജിയർ നമുക്ക് ഡീപ്പായിട്ട് നോക്കാം. ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് വെച്ചാൽ ഇനിഷ്യേറ്റിംഗ് പർച്ചേസ് റിക്വസിഷൻ. എന്താണ് പർച്ചേസ് റിക്വസിഷൻ? പർച്ചേസ് റിക്വസിഷൻ എന്ന് വെച്ചാൽ it's A formal request. ആര് നടത്തുന്ന റിക്വസ്റ്റ് ആണ്? ബൈ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്. എല്ലാ ഓർഗനൈസേഷനും എല്ലാ ഡിപ്പാർട്ട്മെന്റും കാണണം എന്നില്ല. ഒന്നെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ ആയിരിക്കും നടത്തുന്നത്, അല്ലെങ്കിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉള്ള. അപ്പം അവർ എന്ത് ചെയ്യുന്നു? ഒരു ഫോർമൽ റിക്വസ്റ്റ് നടത്തുന്നു. ആർക്ക്?
എന്താണ് സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെന്റ് അല്ലെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ആർക്ക് റിക്വസ്റ്റ് നടത്തുന്നു? പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് റിക്വസ്റ്റ് നടത്തുന്നു. എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഇത്ര ക്വാണ്ടിറ്റി മെറ്റീരിയൽസ് വേണമെന്ന് നമ്മൾ പറഞ്ഞു നേരത്തെ. മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, പർച്ചേസ്, സ്റ്റോഴ്സ്, പ്രൊഡക്ഷൻ. ഒന്നെങ്കിൽ ഈ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റോ ആർക്ക് റിക്വസ്റ്റ് നൽകുന്നത്? പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിന് റിക്വസ്റ്റ് നൽകുന്നു. ഇത്ര ക്വാണ്ടിറ്റി മെറ്റീരിയൽസ് വേണമെന്ന് റിക്വസ്റ്റ്, ഒരു ഫോർമൽ ആയിട്ടുള്ള റിക്വസ്റ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പർച്ചേസ് റിക്വസിഷൻ. പർച്ചേസ് റിക്വസിഷൻ എന്ന് പറയുന്നത്. Purchase requisition, two type of purchase requisition ഉണ്ട്. ഒന്ന് റെഗുലർ ആയിട്ടുള്ള പർച്ചേസ് റിക്വസിഷനുമുണ്ട്, ഒന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള പർച്ചേസ് റിക്വസിഷനുമുണ്ട്. റെഗുലർ പർച്ചേസ് റിക്വസിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? നമ്മൾ പറഞ്ഞു സ്റ്റോഴ്സോ പ്രൊഡക്ഷനോ റിക്വസ്റ്റ് ചെയ്യുന്നു, പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് റിക്വസ്റ്റ് ചെയ്യുന്നതിനെയാണ് പർച്ചേസ് റിക്വസിഷൻ എന്ന് പറയുന്നത്. സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെന്റ് റിക്വസ്റ്റ് ചെയ്യുന്നതിനെ റെഗുലർ പർച്ചേസ് റിക്വസിഷൻ എന്നും, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ സ്പെഷ്യൽ പർച്ചേസ് റിക്വസിഷൻ എന്നും പറയുന്നു. അപ്പം നമ്മളിപ്പം പർച്ചേസ് റിക്വസിഷൻ ആണ് ഫസ്റ്റ് സ്റ്റേജ് പർച്ചേസ് പ്രൊസീജിയറിൻ്റെ. Next then bill of materials. Bill of materials എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് പർച്ചേസ് റിക്വസിഷൻ സമയത്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ബിൽ ഓഫ് മെറ്റീരിയൽസ്. അതായത് ഒരു ലിസ്റ്റാണ്, it's a list of materials. ആ ലിസ്റ്റിനകത്ത് എന്തൊക്കെ വേണം? നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു പ്രൊഡക്റ്റിന് വേണ്ട എന്തൊക്കെ സാധനം ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണം, അതിനെ മുഴുവൻ ഒരു ലിസ്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബിൽ ഓഫ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. It is a complete list, full എന്തൊക്കെ വേണം, ചിലപ്പോൾ അതിൻ്റെ സ്പെയർ പാർട്സ്, റോ മെറ്റീരിയൽസ് എന്തൊക്കെയാണോ, അപ്പം complete list of list of all materials components needed for a particular unit of product. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ട ഫുൾ കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് എഴുതി വെക്കുന്നതിനെയാണ് നമ്മൾ ബിൽ ഓഫ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പർച്ചേസ് പ്രൊസീജിയർ ആണ് പറഞ്ഞത്. First initiating purchase requisition. Next stage എന്താണ്? Inviting tenders and selecting suppliers. ഇപ്പം നമ്മുടെ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിന് പർച്ചേസ് റിക്വസിഷൻ കിട്ടി. ഈ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് ഇനി എന്ത് ചെയ്യും? പ്രോപ്പറായിട്ടുള്ള നമുക്ക് വേണ്ട ഒരു സപ്ലയറിനെ കണ്ടുപിടിക്കണമല്ലോ. അപ്പം സപ്ലയർ, അപ്പം നേരെ പോയി ഒരു സപ്ലയറിനെ ചൂസ് ചെയ്യുകയല്ല, നമ്മൾ എന്ത് ചെയ്യും? ടെൻഡേഴ്സ് വിളിക്കും, എന്നിട്ടായിരിക്കും അല്ലെ കൊട്ടേഷൻസ് വിളിക്കും. അതായത് നമുക്ക് മാക്സിമം കുറഞ്ഞ റേറ്റിന് വേണം, നമ്മുടെ കോസ്റ്റ് മാക്സിമം റെഡ്യൂസ് ചെയ്യണം, കോസ്റ്റ് കൺട്രോൾ ചെയ്യണം. സോ അത് എവിടൊക്കെയാണോ സാധിക്കുന്നത് അവിടെയൊക്കെ വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. അപ്പം എന്ത് ചെയ്യണം? ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് റോ മെറ്റീരിയൽസ് തരുന്ന ഒരു സപ്ലയറിനെ നമ്മൾ കണ്ടുപിടിക്കണം. അതിനെന്ത് ചെയ്യണം? ഇൻവൈറ്റിംഗ് ടെൻഡേഴ്സ്. ടെൻഡേഴ്സ് വിളിച്ചേച്ച് എന്ത് ചെയ്യും? നമ്മൾ ടെൻഡേഴ്സ് എങ്ങനെയാണ് വിളിക്കുന്നത്? ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് കൊട്ടേഷൻസ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് കൊട്ടേഷനിൽ എന്ത് പറഞ്ഞിരിക്കും? എന്താണ് അവരുടെ നെയിം, അഡ്രസ് ഓഫ് സപ്ലയേഴ്സ്, ഇതിനെ പറ്റിയൊക്കെ എന്താണ് ഇങ്ങനെ ടെൻഡർ വിളിക്കുമ്പം ഓരോ സപ്ലയേഴ്സും നമ്മുടെ ഓർഗനൈസേഷന്റെ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എന്ത് ചെയ്യും? അവരുടെ ഡീറ്റെയിൽസ് അയച്ചു തരും. എന്തൊക്കെയാണ് അവരുടെ പേരും കാര്യങ്ങളും, എത്ര എന്താണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്, ഇതിനെ പറ്റിയൊക്കെയുള്ള ഡേറ്റ നമുക്ക് തരും. എന്നിട്ട് നമുക്ക് നമുക്ക് കുറേ സപ്ലയേഴ്സ് ഇതുപോലെ കൊട്ടേഷൻസ് തരും. അതിനകത്ത് നമുക്ക് വേണ്ട ചൂസ് ചെയ്യും. നെക്സ്റ്റ് എന്ന് വെച്ചാൽ placing purchase order. Purchase order എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫോർമൽ ഓർഡർ ആണ്. ആര് സെൻഡ് ചെയ്യുന്ന? Purchase department to the supplier as per the specification fixed. Purchase ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ പർച്ചേസ് റിക്വസിഷൻ കിട്ടി. പർച്ചേസ് റിക്വസിഷൻ വെച്ചിട്ട് അവർ കൊട്ടേഷൻ വിളിക്കും. കൊട്ടേഷൻ വിളിച്ചതിന് ശേഷം സപ്ലയറുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യും? എന്താണ് പർച്ചേസ് ഓർഡർ, കൊട്ടേഷൻ വിളിച്ചതിന് ശേഷം പർച്ചേസ് ഓർഡർ ആര് കൊടുക്കും? ഓർഡർ ആര് കൊടുക്കും? പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് സപ്ലയറിന് കൊടുക്കുന്നതായിരിക്കും. ഓർഡർ കൊടുത്ത് റിസീവിങ് ആൻഡ് ഇൻസ്പെക്ടിങ് മെറ്റീരിയൽസ്. നമുക്ക് ഓർഡർ കൊടുത്ത സാധനങ്ങളൊക്കെ കിട്ടി. നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെയാണോ കിട്ടിയത്, ക്വാളിറ്റി, ക്വാണ്ടിറ്റി ഇതെല്ലാം ചെക്ക് ചെയ്യും. ഇത് എന്നിട്ട് നമ്മൾ എവിടെ ഫില്ല് ചെയ്യും? ഗുഡ്സ് റിസീവ്ഡ് നോട്ടിനകത്ത്. ഗുഡ്സ് റിസീവ്ഡ് not എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയതിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതുന്നതാണ് ജി ആർ എൻ എന്നാണ് അതിനെ പറയുന്നത്. ഇത് എന്താണ് നമ്മുടെ സ്റ്റോ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ എന്താണ് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും ഈ record. Then the goods received are then sent to the stores department for proper storing. അതിനുശേഷം എന്ത് ചെയ്യും? Making payment. Before making payment, the relevant invoices are checked accounting session uh, to confirm its authenticity authenticity as well as its accuracy checked. After having verified the invoice, the stores accounting session passes the bills for payment and finally the cashier makes the payment. നമ്മുടെ സാധനങ്ങൾ ഇൻസ്പെക്ഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എന്താണ് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് കാണുമ്പോൾ നമ്മൾ ഫൈനൽ പേയ്മെൻറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മൾ പഠിച്ചതെന്ന് വെച്ചാൽ മെറ്റീരിയൽ കോസ്റ്റിൻ്റെ അകത്ത് പർച്ചേസ് കൺട്രോളിൻ്റെ ഡീപ്പായിട്ടാണ്. പർച്ചേസ് കൺട്രോളിനകത്ത് നമ്മൾ ഡയറക്റ്റ് മെറ്റീരിയൽ, ഇൻഡയറക്റ്റ് മെറ്റീരിയലിനെ പറ്റിയൊക്കെ പഠിച്ചു. സെൻട്രലൈസ്ഡ് പർച്ചേസിങ്ങും ഡീസെൻട്രലൈസ്ഡ് പർച്ചേസിങ്ങും പഠിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ പർച്ചേസ് പ്രൊസീജിയർ, ഇത് ചിലപ്പോൾ നമുക്ക് സ്റ്റെപ്സ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, റീഅറേഞ്ച് ഒക്കെ ചെയ്ത് ചോദിക്കാം. ഇതിനകത്ത് നമ്മൾ ജി ആർ എൻ എന്താണെന്ന് പറഞ്ഞു, ഗുഡ്സ് റിസീവ്ഡ് നോട്ടിനെ പറ്റി പറഞ്ഞു, അതുപോലെ തന്നെ പർച്ചേസ് റിക്വസിഷനെ പറ്റി പറഞ്ഞു, ഫോർമൽ റെഗുലർ പർച്ചേസ് റിക്വസിഷനും സ്പെഷ്യൽ പർച്ചേസ് റിക്വസിഷനെയും പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബിൽ ഓഫ് മെറ്റീരിയൽ എന്താണെന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആരാണ് പ്രിപ്പയർ ചെയ്യുന്നത്, ആർക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. ഇതൊക്കെ ചിലപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടും ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
Then material cost. Material കോസ്റ്റിനകത്ത് എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്? ചിലപ്പോൾ ഒരു മെറ്റീരിയലിന് വേണ്ടി ഇഷ്ടംപോലെ കോസ്റ്റ് ഉണ്ടാവും. ഏതൊക്കെയാണ് നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് എന്ന് വെച്ചാൽ ഇൻവോയ്സ് പ്രൈസ്, അതായത് നമ്മൾ സാധനം വാങ്ങിയ വില. അതെന്ന് പറയുന്നത് എന്താണ്? പർച്ചേസ് പ്രൈസ് ആണ്. After is the net price after deducting the trade discount. നമുക്കറിയാം ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ ടു ടൈപ്പ് ഓഫ് ഡിസ്കൗണ്ട് പഠിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ക്യാഷ് ഡിസ്കൗണ്ടും ട്രേഡ് ഡിസ്കൗണ്ടും. ട്രേഡ് ഡിസ്കൗണ്ട് എന്താണ്? നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എഴുതത്തില്ല. അപ്പം നമ്മുടെ ആ പർച്ചേസ് പ്രൈസ് എന്താണ്, ട്രേഡ് ഡിസ്കൗണ്ടിന് ശേഷമുള്ള പർച്ചേസ് പ്രൈസ് നമ്മൾ ഉറപ്പായിട്ടും മെറ്റീരിയൽ കോസ്റ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. Then freight. Freight എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ മെറ്റീരിയൽസ് സ്റ്റോഴ്സിലേക്ക് കൊണ്ടുവരാനെടുത്ത വണ്ടി ചെലവ്. വെറും ഫ്രൈറ്റ് അല്ല, ഫ്രൈറ്റ് ഇൻവേർഡ്സ്. നമ്മൾ പി ആൻഡിലൊക്കെ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? There is freight inward trading ഒക്കെ പഠിച്ചപ്പോൾ ഫ്രൈറ്റ് ഇൻവേർഡും ഉണ്ട്, ഫ്രൈറ്റ് ഔട്ട്വേർഡും ഉണ്ട്. ഫ്രൈറ്റ് ഇൻവേർഡ് എന്ന് വെച്ചാൽ എന്താണ്? റോ മെറ്റീരിയൽ ഓർഗനൈസേഷനിലേക്ക് കൊണ്ടുവരുന്ന ചെലവാണ്. ഇതൊക്കെ നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ പോകും. Then freight outward എന്ന് വെച്ചാൽ ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ട് പോകുന്ന വണ്ടി ചെലവിനെയാണ്. അത് പി ആൻഡ് എല്ലാണ് നമ്മൾ എക്സ്പെൻസ് ആയിട്ടൊക്കെ കാണിക്കുന്നതെന്നൊക്കെ അറിയാലോ. അപ്പോൾ ഫ്രൈറ്റ് ഇൻവേർഡ്സും മെറ്റീരിയൽ കോസ്റ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. Then taxes, sales tax, excise duty, customs duty, ഇതുമൊക്കെ എന്ത് ചെയ്യും? മെറ്റീരിയൽ കോസ്റ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. Then containers. നമ്മുടെ പ്രൊഡക്റ്റ് ഒരു കണ്ടെയ്നറിനകത്താണ് നമ്മൾ എന്താണ് റോ മെറ്റീരിയൽ നമുക്ക് കിട്ടിയെന്ന് കരുതുക. അപ്പം ആ കണ്ടെയ്നേഴ്സിൻ്റെ കോസ്റ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം? അതിന് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോക്കണം. അത് നോൺ റിട്ടേണബിൾ ആണോ, returnable at the same rate ആണോ, returnable at a reduced rate ആണോ. അതായത് നമുക്ക് സാധനം കിട്ടി, നമുക്ക് എന്താണ് ഇപ്പം നമ്മൾക്ക് റോ മെറ്റീരിയലായിട്ട് ഒരു ഓയിലാണ് വേണ്ടതെന്ന് വിചാരിക്കുക. കുറേ കണ്ടെയ്നേഴ്സിനകത്തായിട്ടാണ് ഓയിൽ വന്നത്. ഈ കണ്ടെയ്നേഴ്സ് ചിലപ്പം വലിയ കണ്ടെയ്നേഴ്സ് ആയിരിക്കും, ചിലത് എന്താണ് റിട്ടേൺ നോൺ റിട്ടേണബിൾ നമുക്ക് തന്നെ വെക്കാവുന്നതായിരിക്കും, ചിലത് റിട്ടേണബിൾ ആയിരിക്കും, നമ്മൾ തിരിച്ചു കൊടുക്കും. ആ എന്താ കണ്ടെയ്നറിൻ്റെ സെയിം റേറ്റ് തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. ചിലത് എന്താണ് റിട്ടേണബിൾ ആണ്, പക്ഷേ എന്താണ് റെഡ്യൂസ്ഡ് പ്രൈസിൽ, അതായത് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് എന്ത് ചെയ്യൂ, എന്താണ് ആ കണ്ടെയ്നേഴ്സ് അവർ തിരിച്ചെടുക്കത്തുള്ളൂ. ആ കേസ് വരുമ്പോൾ മൂന്ന് കേസിന് മൂന്ന് അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റുകൾ ഇവിടെ ചോദിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നോൺ റിട്ടേണബിൾ ആണ്, തിരിച്ചു കൊടുക്കുന്നില്ല, അത് ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്തതാണ്, നമുക്ക് ചിലവായതാണ്. So it is added to the material cost. Then if it is returnable, തിരിച്ചു കൊടുക്കുന്നുണ്ട്, cost of containers should not be added to the cost of materials. കാരണം നമ്മൾ കണ്ടെയ്നർ വന്നെങ്കിലും തിരിച്ചു കൊടുക്കുന്നുണ്ട്, അത് നമുക്ക് ചിലവായിട്ടില്ല, അത് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, നമുക്കത് സെയിം റേറ്റ് തന്നെ ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. സോ അത് മെറ്റീരിയൽ കോസ്റ്റിൽ വരുന്നില്ല, so it's not added. Then എന്താണ് നമ്മൾ റിട്ടേൺ ചെയ്യുന്നുണ്ട്, പക്ഷേ റെഡ്യൂസ് സെയിം റേറ്റ് തരുന്നില്ല, നമുക്കൊരു കുറഞ്ഞ വിലയ്ക്ക് അവർ എന്താ കണ്ടെയ്നേഴ്സ് തിരിച്ചെടുക്കുന്നോളെന്ന് കരുതുക. അപ്പോൾ എന്ത് ചെയ്യുക, അതായത് പത്ത് രൂപയ്ക്കാണ് നമ്മൾ, അല്ല ഒരു എന്താ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മളൊരു കൊണ്ടുവന്നു, തിരിച്ച് നമുക്ക് അവർ ഫിഫ്റ്റി റുപ്പീസിനെ തിരിച്ചെടുക്കുന്നോളെങ്കിൽ ആ ബാലൻസ് ഡിഫറൻസ് ആയിട്ടുള്ള റെഡ്യൂസ് ചെയ്ത ആ ഫിഫ്റ്റി നമ്മുടെ മെറ്റീരിയൽ കോസ്റ്റ് ആയിട്ട് തന്നെ വരുന്നതായിരിക്കും.
Then നമുക്ക് നോക്കാം മെറ്റീരിയൽ കോസ്റ്റിനകത്ത് എന്തൊക്കെ വരുമെന്ന് നമ്മൾ പറഞ്ഞു. ഇൻവോയ്സ് പ്രൈസ് വരുന്നുണ്ട്, ഫ്രൈറ്റ്, ടാക്സസ്, കണ്ടെയ്നേഴ്സിൻ്റെ മൂന്ന് സബ് ഡിവിഷൻസ് ഒക്കെ പറഞ്ഞു. ഇനി ഒരു എക്സാമ്പിൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, ഒരു കമ്പനിയാണ് എ ആൻഡ് ബി എന്ന് പറയുന്ന രണ്ട് കെമിക്കൽസ് ആണ് അവരുടെ റോ മെറ്റീരിയൽസ്. അതിനുണ്ടായ ചിലവുകൾ നോക്കാം. കെമിക്കൽ എ നാലായിരം two point five five zero rupees ആണ് ഒരു കെ ജിക്ക്, ഫോർ തൗസൻഡ് കെ ജി, അങ്ങനെ ടെൻ തൗസൻഡ് ആണ് total rate. Chemical B three thousand two hundred K G, three point two five per K G. പിന്നെ ടാക്സ് തന്നിട്ടുണ്ട്, റെയിൽവേ ഓഫ് ഫ്രൈറ്റ് തന്നിട്ടുണ്ട്, പിന്നെ ഷോർട്ടേജ് സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. എക്ക് ടു ഹൺഡ്രഡ് ഷോർട്ടേജും ബിക്ക് വൺ ട്വൻറ്റി എയ്റ്റ് ഷോർട്ടേജും ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അങ്ങനാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ പ്രൈസിങ് എങ്ങനെ കണ്ടുപിടിക്കുമെന്നാണ് ചോദിക്കുന്നത്. ഫൈവ് പെർസെൻറ്റേജ് ഫർദർ ഡിറ്റീരിയേഷൻ, അതായത് മെറ്റീരിയൽ ലോസ് സംഭവിക്കുകയാണെങ്കിൽ, അതായത് മെറ്റീരിയൽ കോസ്റ്റിൽ എന്തൊക്കെ വരുമെന്ന് പറഞ്ഞു. അതിനൊരു എക്സാമ്പിൾ നമുക്ക് ഇതിനകത്ത് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ നോക്കാം. ഇത് വർക്കൗട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പ്രോബ്ലം ഡയറക്റ്റ്ലി ചോദിക്കില്ല, എങ്കിലും ഈ ഒരു പ്രോബ്ലം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും എങ്ങനെയൊക്കെ നമ്മുടെ മെറ്റീരിയൽ കോസ്റ്റ് എടുക്കണം എന്നുള്ളത്. ഇതാണ്ട് നമ്മുടെ ഇൻവോയ്സിനകത്ത് മെറ്റീ A ten thousand, B ten thousand four hundred തന്നെ നമ്മൾ എടുക്കും. സെയിൽസ് ടാക്സ് ഫോർ പെർസെൻറ്റേജ് ആയതുകൊണ്ട് ടെൻ തൗസൻഡ് ഫോർ പെർസെൻറ്റേജും ടെൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫോർ പെർസെൻറ്റേജും ആണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. Then railway freight നോക്കിയേ, റെയിൽവേ ഫ്രൈറ്റ് നമുക്ക് എന്താണ് ത്രീ എയ്റ്റി ഫോർ ഇങ്ങനെ തന്നിട്ടുള്ളൂ അല്ലേ, ഇങ്ങനെ തന്നിട്ടുള്ളൂ. എക്ക് എത്ര ബിക്ക് എത്ര എന്ന് ഡൗട്ട് വരും. അപ്പം നമ്മൾ എങ്ങനെയാണ് സാധാരണ ഒരു കോസ്റ്റിന് എന്താണ് പ്രപ്പോർഷൻ എടുക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ എത്ര ക്വാണ്ടിറ്റി ആണോ ആ റേഷ്യോ ആണ്. അതായത് four thousand is to three thousand two hundred എന്ന് പറയുമ്പോൾ എത്ര ratio? Five is to four. അപ്പം നമുക്ക് railway freight three hundred eighty four ആണ്. ആ ത്രീ ഹൺഡ്രഡ് എയ്റ്റി ഫോറിനെ ഫൈവ് is to four റേഷ്യോയിൽ നമ്മൾ ഡിവൈഡ് ചെയ്തു. Five is to four ratio എന്ന് പറയുമ്പോൾ അറിയാലോ, three eighty four into five by nine ചെയ്യുമ്പം ടു ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ കിട്ടും. Three eighty four into four by nine ചെയ്യുമ്പം വൺ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി വണ്ണും കിട്ടും.